ഓക്കെ രാജ, ഇപ്പം ഒരു കാര്യം <clears throat> പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇന്നത്തെ ഒരു കേസ് തന്നെ ഇന്ന് നമ്മൾ ഈ റൂം തുടങ്ങിയ മുതൽ ഞാൻ ഒരു മണിക്കൂർ മുമ്പ് ജോയിൻ ചെയ്തു. ഈ ഒരു മണിക്കൂർ മുമ്പ് നിങ്ങൾ മാധ്യമം സംസാരിച്ചതുപോലല്ല ഷഫീന മേഡം സംസാരിച്ചിട്ടുള്ളത്. അത് ശ്രദ്ധിച്ചറിയാം. അതുകൊണ്ടാണ് അവർക്കെതിരെ തിരിച്ച് ആളുകൾ റിപ്ലൈ പറയുന്നത്. അവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരെങ്കിലും റിപ്ലൈ പറയുന്നെങ്കിൽ അതായിരിക്കാം അതിനുള്ള കാരണം. കാരണം നിങ്ങളായാലും വചനായാലും വളരെ എന്താ പറയുക, ആ ആദർശത്തിൽ നിന്നുകൊണ്ട് സംസാരിച്ചു. പക്ഷേ മറ്റേത് അവർ പറഞ്ഞു എനിക്ക് പ്രകോപനം ഉണ്ടാവും, ആ പ്രകോപനം ഉണ്ടാകുന്നതുകൊണ്ടാണ് അതിന് മറുപടി പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, UAE-യിലായാലും ഇന്ത്യയിലായാലും ആരായാലും നോക്കുന്ന നിയമപരമായ നടപടി എടുക്കാനാണ് നോക്കുന്നത്, അല്ലാതെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും രൂപത്തിലല്ല നോക്കുന്നത്. ഇന്ത്യയിലെ ഗവൺമെന്റ് ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാനപ്പെടുത്തിയിട്ടായാലും ഏത് മതമായിക്കോട്ടെ, ഹൈന്ദവ മതമായിക്കോട്ടെ, ക്രൈസ്തവ മതമായിക്കോട്ടെ, ഏത് മതം എടുത്താലും പിന്നെ മതവികാരത്തെ വ്രണപ്പെടുത്തുക എന്ന് പറയുന്നത് കേസാണ് അല്ലേ? അത് UAE മാത്രം കേസല്ല, അത് ലോകത്ത് പിന്നെ ഇന്ത്യയിൽ നമുക്കെല്ലാം അറിയാം. ഇത് മുസ്ലിങ്ങൾക്കെതിരെയും എടുത്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞില്ലേ വേറെ ആരെങ്കിലും കേസ് കൊടുക്കുന്നു. ഈ അടുത്ത ഇടയിൽ ഒരു 5-6 വർഷം മുമ്പ് എടുത്തിട്ടുള്ള മൊത്തം മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെ എടുത്തിട്ടുണ്ട്, ഷംസുദ്ദീൻ പാലത്തിനെതിരെ എടുത്തിട്ടുണ്ട്, പലർക്കും എടുത്തിട്ടുണ്ട് പ്രകോപനപരമായ പ്രസംഗം നടത്തി. അതിന് മുസ്ലിങ്ങളെ തന്നെ പറഞ്ഞിട്ടുണ്ട് പലരും ഇല്ലേ? അപ്പോൾ ഇതൊന്നും ഒരു സൈഡിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ ഷഫീന മാഡത്തിനെതിരെ അല്ലെങ്കിൽ ഷഫീനക്കെതിരെ ആരെങ്കിലും പിന്നെ ഏകപക്ഷീയമായിട്ട് അവരെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഇതാണ് കാരണം എന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ആളുകളോട് തെറി പറയാൻ പോകുന്ന സമയത്താണ് സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ ഇവരോട് ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് അവരെ തെറി വിളിച്ചിട്ട് പുറത്താക്കുന്നത്. ഇതാണ് സംഭവിക്കുന്നത്. ഇതുവരെ ഗ്രൂപ്പിന്റെ കാര്യത്തിൽ അങ്ങനെ. പക്ഷേ നിങ്ങൾ കുറച്ചുകൂടെ അതിനകത്ത് അതിന്റെ പോസിബിലിറ്റി ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ, പിന്നെ വേറെ ആർക്കോ ഇസ്ലാമിൽ കുറച്ച് മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കും. നിങ്ങൾ അതിന്റെ പോസിബിലിറ്റി നോക്കി ആ രൂപത്തിൽ കുറേയൊക്കെ മാന്യമായിട്ട് സംസാരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ആരും ടാർഗറ്റ് ചെയ്യാത്തത്. പക്ഷേ ഈ രൂപത്തിലാണ് മാന്യമായിട്ട് ആര് പ്രതികരിച്ചാലും അവർക്ക് മാന്യത കിട്ടുള്ളൂ. അല്ലാതെ മറിച്ച്
അതിൽ അങ്ങനെയൊന്നുമല്ല, അതിൽ പറയുന്ന കുറച്ച് വ്യത്യാസമുണ്ട്. അത് പറഞ്ഞു മാന്യമായി പ്രതികരിച്ചാൽ തിരിച്ചു കിട്ടില്ല. ഇന്നലെ തന്നെ രാജ ചോദിച്ചു, ഇവിടെ കയറി വന്ന തലോടി എന്ന് പറഞ്ഞ വ്യക്തിയോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ദുബായിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നത്, ഇന്ത്യയിൽ നടന്ന ഒരു കാര്യത്തിന്, അപ്പൊ നിങ്ങളൊന്നും ഇന്ത്യക്കാരല്ലേ എന്നൊരു സംശയമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവൻ അത് മുതൽ റൈസായി. എന്നാ, രാജ എന്നാ പറയും ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് പറയാൻ പറഞ്ഞതുള്ളൂ. അപ്പോഴത്തേക്ക് അവൻ രാജേന്റെ ഷെഫീനന്റെ ഒക്കെ എന്തൊക്കെയാ പറയാ, നമ്മളിങ്ങനെ പരസ്യമായിട്ട് പറയാൻ പറ്റാത്ത വിധത്തിൽ തെറിയുടെ പൂരായിരുന്നു. അപ്പൊ നിങ്ങൾ പറയേണ്ട രാജയ്ക്കൊന്നും കിട്ടുന്നില്ല എന്നൊന്നും പറയണ്ട, നല്ലോണം പോലെ പറയുന്നിടത്ത് കിട്ടുന്നുണ്ട്.
അല്ല, തീർച്ചയായിട്ടും. അതുപോലെ തന്നെ അതിൽ പറഞ്ഞ ഷഫീന ഈ രീതിയിൽ പ്രതികരിച്ചു തുടങ്ങിയത് ഞങ്ങളാരും സംസാരിക്കുന്ന പോലെ അല്ലാതെ ഷഫീന എങ്ങനെ സംസാരിക്കുന്നതുകൊണ്ടാണ് ഷഫീനക്കെതിരെ ഇങ്ങനെയുള്ള ആക്രമണം ഉണ്ടാകുന്നതെന്ന് അതിലൂടെ പറയാൻ ശ്രമിച്ചു. ഷഫീനെ ഞങ്ങൾ സംസാരിക്കുന്ന പോലെ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഷഫീനെ ആക്രമിച്ചുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഈ പറഞ്ഞ പോലെ തന്നെ അവര് ഈ തരത്തിൽ ഏതെങ്കിലും ഇസ്ലാമിസ്റ്റുകളായ ആൾക്കാർക്ക് നേരെ ശക്തമായിട്ട് തെറി വിളിച്ചതിന്റെ പേരിലല്ല അവരെ ആക്രമിച്ചത്. അവരെ ആദ്യം ആക്രമിച്ചുകൊണ്ടിരുന്നത് അവരുടെ വിവാഹത്തിന്റെ പേരിലായിരുന്നു. വിനീതമായിട്ടുള്ള അവരുടെ വിവാഹത്തിന്റെ പേരിൽ ഇതിനെ വിവാഹം ഞങ്ങൾക്ക് വിളിക്കാൻ പറ്റത്തില്ല, ഇത് വേശ്യാവൃത്തിയാണ്. പിന്നെ അവരെ കുറിച്ച് പറഞ്ഞു വരുത്താൻ ശ്രമിക്കും. ഇതൊന്നും അവരാരെങ്കിലും ഒന്നും പറഞ്ഞിട്ടില്ല. അവര് അബ്ദുൽ ഖാദർ പുതിയങ്ങാട് വിഷയത്തിൽ ഇസ്ലാമിസ്റ്റുകൾക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചോണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടി നിലപാടെടുത്തതിന്റെ പേരിൽ അവരെക്കുറിച്ച് പറഞ്ഞത് അവർ ദുബായിൽ വേശ്യാലയം നടത്തുന്നു. ആ തരത്തിൽ ഒരു സ്ത്രീയെ ഏറ്റവും കൂടുതൽ എങ്ങനെയൊക്കെ അവമാനിക്കാവോ ആ രീതിയിലൊക്കെ അവമാനിക്കുന്ന സമീപനം അവരെടുത്തു. ഞാൻ പറഞ്ഞു ഇതെല്ലാം എന്റെ സഹോദരൻ, ഇതെല്ലാം കേട്ട് സഹിച്ചിരിക്കാൻ എല്ലാ സ്ത്രീകളും മദർ തെരേസയാണോ? പെണ്ണുങ്ങൾ പ്രതികരിക്കും. ആ പ്രതികരണം നമ്മളൊരു ഡാം തുറന്നു വിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഏത് വഴിക്കൂടെ എങ്ങനെയൊക്കെ സഞ്ചരിക്കുന്ന നമുക്ക് ഡാം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ പോകുന്നു പറയാൻ പറ്റുമോ? അപ്പൊ മര്യാദയ്ക്ക് മാന്യമര്യാദയായിട്ട് വിമർശനം നടത്തിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന ഷഫീനയെ ഈ തരത്തിൽ പ്രതികരിച്ച് അവര് പ്രതികരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിൽക്കത്തില്ല. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിൽക്കത്തില്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അത് ചിന്തിക്കേണ്ടതായിരുന്നു. ഒരു സ്ത്രീയെ ഒരു പരിധി കൂടുതൽ നമ്മൾ പുരുഷന്മാരെ ഈ തരത്തിൽ പ്രക്ഷുബ്ധരാക്കുന്ന പോലെയല്ല സ്ത്രീകളെ പ്രക്ഷുബ്ധരാക്കുന്നത്. അവർ പല രീതിയിൽ പ്രതികരിക്കും. അപ്പൊ ആ തരത്തിലുള്ള പ്രതികരണങ്ങളാണ് നിങ്ങൾ കണ്ടുള്ളത്. പിന്നെ അതിൽ പറഞ്ഞ പോലെ ഇപ്പൊ ഞങ്ങൾ ഇവിടെ മാന്യമായിട്ട് ഞങ്ങൾ മാത്രം അങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെയല്ലോ, ഞങ്ങളെ ശക്തമായിട്ട് തെളിവിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ രീതിയിൽ സംസാരിച്ചാലും ഈ പറഞ്ഞ എന്നെ തന്നെ ഇവിടെ എന്തൊക്കെ പറയുന്നു, ഷഫീനയുടെ മൂട് താങ്ങിന്നോ ജയമാർ ചേട്ടൻ എന്തൊക്കെ പറയുന്നു? ഈ പറയുന്ന സ്ത്രീകളുടെ വിഷയത്തിൽ എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ ഉടനെ പാവാട താങ്ങി. ഇതൊക്കെ ഞങ്ങൾ ആരെങ്കിലും തെറി വിളിച്ചിട്ടാണോ ഇങ്ങനെയെല്ലാം പറയുന്നത്? അല്ലല്ലോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ്, ആരാണ് ആരംഭിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ തന്നെ സ്വയം പരിശോധിക്കേണ്ടതാണ്.
അല്ല രാജാ ചേട്ടാ, പറഞ്ഞു.
പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ദുബായിലെ ഇപ്പം അതിൽ തന്നെ പറഞ്ഞൊരു കാര്യം, അതായത് ഈ പറയുന്ന മതനിന്ദ ഇന്ത്യയിലാണെങ്കിലും ദുബായിലാണെങ്കിലും കുറ്റമാണ്, കേസെടുക്കും എന്ന് ആദ്യം ഇവിടെ വ്യക്തമായിട്ട് ഇവിടെയുള്ള സകലമാന ഓഡിയൻസും കേൾക്കെ ആദ്യം തന്നെ പറഞ്ഞു. അപ്പൊ മതനിന്ദയ്ക്ക് ഇന്ത്യയിലും പരിഹാരം ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ആദ്യം അറിയാമല്ലോ. അപ്പൊ അങ്ങനെ ഇന്ത്യയിൽ നമ്മളൊക്കെ ഇന്ത്യക്കാരാണ്, നമുക്ക് ആർക്കും ഗൾഫിൽ പൗരത്വം കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ഇന്ത്യയിൽ അങ്ങനെ ഒരു പരിഹാരം ഉണ്ടെന്നിരിക്കെ നമ്മൾ എന്തിനാണ് ദുബായിലെ പോലീസിനെ ഈ കാര്യങ്ങൾക്ക് വേണ്ടി ആശ്രയിക്കുന്നത്? അങ്ങനെ ദുബായ് പോലീസിൽ ആരെങ്കിലും പരാതി കൊടുക്കാൻ പോയിരുന്നെങ്കിൽ അവർ അവിടെയുള്ള ഇന്ത്യൻ എംബസിയുടെ പെർമിഷൻ തേടിയിരുന്നോ? തീർച്ചയായും അവിടെ മറ്റൊരു ഗവൺമെന്റിൽ ഒരു പോലീസിൽ ഇത്തരം ഒരു വിഷയമായിട്ട് കേസിൽ പോകുമ്പോൾ ആദ്യം ഇന്ത്യൻ എംബസിയെ സമീപിച്ച് ഇന്ത്യൻ എംബസിയുടെ അനുവാദം വാങ്ങിയിട്ട് വേണമായിരുന്നു പോകാൻ വേണ്ടി. പത്രത്തിൽ അങ്ങനെയൊന്നും അല്ലാതെ ഒരു ഇന്ത്യൻ പൗരനെതിരെ വേറെ ഇന്ത്യൻ പൗരൻ വേറെ രാജ്യത്തിന്റെ പോലീസിനോട് പരാതി കൊടുക്കാൻ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ രാജ്യത്തിനുള്ള കമ്മിറ്റ്മെന്റ് എന്താണ്, ഈ രാജ്യത്തിനുള്ള വിശ്വാസം എന്താണ്, ഈ രാജ്യത്തിന്റെ ഭരണഘടനയോടും ഈ രാജ്യത്തിന്റെ നീതിന്യായ സംവിധാനത്തോടും ഉള്ള വിശ്വാസക്കുറവല്ല അവരോട് പ്രകടിപ്പിക്കുന്നത്.
അതായത് പിന്നെ ആദ്യം
ഷെഫീനന്റെ കൂടെ ഇവിടെ റൂം ഷെയർ ചെയ്തിട്ടുള്ള, ഇവിടെ റൂം ഷെയർ ചെയ്യാൻ ഇവിടെ ആരെങ്കിലും ഇരുന്നുണ്ടെങ്കിൽ അവരെയും കൂടി ഇവിടെ വന്നിട്ട് ഇസ്ലാമിസ്റ്റുകൾ ആദ്യം വന്നിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ അതിനൊക്കെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇവിടുത്തെ രാജിയും അല്ലെങ്കിൽ അജനൊക്കെ. അവരൊക്കെ ഒരുപാട് തള്ളക്കും തന്തയ്ക്കും എന്തൊക്കെ പറയാൻ പറ്റും ഒരു മനുഷ്യൻ ആ രീതിയിലൊക്കെ അവരെ വിളിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം ചെയ്യാ കാര്യങ്ങൾ. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞാൽ ഒരു പേരും അല്ലെങ്കിൽ അഡ്രസ്സൊക്കെ മാറ്റിയിട്ടും അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നിട്ട് തെറി വിളിക്കുക എന്നുള്ളതാണ്. ഒരു ഒരു അതായത് ഒരു മുൻവിധിയോട് കൂടിയോണ്ട് വന്നിട്ട് എന്താ പറയുന്നൊന്നും കേൾക്കണ്ട. ഈ റൂം അതിന്റെ റൂമാണ്, വന്ന് തെറി വിളിക്കുക അല്ലെങ്കിൽ എന്താ പറയുക ഷെഫീനെ ഇനി അങ്ങോട്ട് ഒരു സ്ത്രീനെ മോശമാക്കി സംസാരിക്കുക പറ്റാത്ത രീതിയിൽ കേട്ട് കഴിഞ്ഞാൽ എല്ലാ പെണ്ണുങ്ങളെയും പോലെ എന്താ പറയുക മിണ്ടാണ്ടിരിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് വെറുതെ ഇരവാദം പറയാ. എന്ത് അടിസ്ഥാനത്തിലാണ് അടലിനോടാ ചോദിക്കാനുള്ളത്?
ആരാണ് സുഹൃത്തെ, ആരാണ് സുഹൃത്തെ ഇവിടെ പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു തുടങ്ങിയതിന്റെ ഇടയ്ക്കാണ് നിങ്ങൾ വന്നത്.
താനൊന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് പറയട്ടെ, മിണ്ടായിരിക്കും, ഒന്ന് പറയട്ടെ. ആ മിണ്ടായിരിക്കും. എന്താ?
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, പറയട്ടെ.
അല്ല അതല്ല അതല്ല, താങ്കൾ പറഞ്ഞല്ല ഇരവാദം എന്ന് പറഞ്ഞത്. ഇവിടെ പറഞ്ഞ ഈ റൂം അല്ല അല്ല, താങ്കൾ പറഞ്ഞു ഇരവാദം ഇപ്പൊ താങ്കളാ പറഞ്ഞത്.
ഇരവാദം ആരാണ് ഉന്നയിക്കുന്നത്?
അല്ല മിസ്റ്റർ
അപ്പം
ഇപ്പൊ ഉദാഹരണം ഒരാൾ വന്നിട്ട് ചോദിക്കാണ്, ആരാണ് ഇവന്
Adal, mister Adal, mister Adal, mister Adal, ഒരു മിനിറ്റ്
പറയട്ടെ.
സാക്ഷി ചോദിക്കുന്നത്, ഇവന് തന്തയാണ് അയാൾ തെറി വിളിച്ചിട്ടാ തിരിച്ചു വിളിച്ചത്.
മുട്ടി. താങ്കളാണ് അടുത്ത അവസരം, താങ്കൾക്കാണ് അടുത്ത അവസരം. അല്ല മിസ്റ്റർ, താങ്കൾക്കാണ് അടുത്ത അവസരം. താങ്കൾക്ക് ആവശ്യം പോലെ സമയം തരുന്നതാണ്. അദ്ദേഹം ഒരു കാലിക പ്രസക്തമായൊരു.
അപ്പൊ എന്താ പറയാനുള്ളത് എനിക്കാണെങ്കിൽ വെറുതെ ഒന്നും ആരും തെറി വിളിച്ച് ഇവിടെ അങ്ങനെ തെറി വിളിക്കുന്ന റൂമൊന്നല്ല എന്നുള്ളത് കേൾക്കുന്നവർക്ക് ഇത് മനസ്സിലാവും. എല്ലാ ആൾക്കാരും ഈ റൂമിൽ കയറി ഇറങ്ങാറുണ്ട്. എത്ര എന്താ പറയുക മാന്യതയോട് കൂടി ഇവിടെ സംസാരിക്കാറുണ്ട് ആൾക്കാർ. എല്ലാവരും തെറി വിളിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളും വളരെ നല്ല എന്താ പറയുക ആരോഗ്യകരമായിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. അപ്പൊ ഇവരിത് എന്ന് പറഞ്ഞാൽ അധിക്ഷേപിക്കാനായിട്ട് കുറെ ആൾക്കാർ വരുമ്പോൾ അവരെയൊക്കെ എന്താ പറയുക താലം വെച്ച് സ്വീകരിക്കണം ഷെഫീന എന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പൊ അങ്ങനെ തന്നെ പറയുള്ളൂ. അവൾ അങ്ങനെ പ്രതികരിക്കണമെങ്കിൽ ശരിക്കും ബിഗ് സല്യൂട്ടാ കൊടുക്കേണ്ടത്. അത്ര തന്നെയുള്ള അതിന്റെ കാര്യത്തിൽ. അതിനൊക്കെ ഞങ്ങളൊക്കെ അതിന് കൂടുതൽ തന്നെയാണ്, യാതൊരു തർക്കമില്ലാത്ത കാര്യം. അപ്പൊ ഇവർ ഈ രാജ്യം അല്ലെങ്കിൽ ഇവരൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ ഒരുപാട് അപ്പൊ ഈ പറഞ്ഞ പോലെ എന്നിട്ട് എന്താ പറയുക ആണത്തില്ലാത്ത രീതിയിൽ മറ്റേ എന്താ പറയുക അവിടെ അവർ ജോലി ചെയ്യുന്ന എത്ര ആൾക്കാരെ ഇതേമാതിരി എന്താ പറയുക അങ്ങനെയാണോ തന്റെ ആൾക്കാർ ചെയ്യല്? ഒരാണാണെങ്കിൽ അങ്ങനെയാണോ പ്രതികാരം ചെയ്യല്? ആശയപരമായിട്ട് നേരിടുക, അല്ലെങ്കിൽ എന്താ പറയുക എന്താ ഏത് രീതിയിലാണ് അതിനനുസരിച്ചുള്ള എന്താ പറയുക ഒരു ടോപ്പിക്കിൽ ചർച്ച ചെയ്തിട്ട് അതല്ല വേണ്ടത്. ഇത് വന്നിട്ട് കുറച്ച് തള്ളക്കും തന്തയ്ക്കും വീനില്ലാത്ത തെറികളൊക്കെ പറഞ്ഞിട്ട് അവള് നിങ്ങളൊക്കെ അങ്ങനെ കയ്യും എന്താ പറയുക താലം വെച്ച് സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാ? ഇതൊക്കെ കേൾക്കുന്ന ആൾക്കാരില്ലേ? അത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ. Okay, thank you.
Okay, thank you.
കഴിഞ്ഞ.
Mister ആദിലേക്കാണ് വരുന്നത്. അതിലേക്ക് ഒരു സെക്കൻഡ് ഒന്ന് മുട്ടി, ഞാൻ ഒന്ന് ആഡ് ചെയ്ത് പറഞ്ഞോട്ടെ. താങ്കൾ പറഞ്ഞതുപോലെ ഞങ്ങൾ ഇവിടെയൊക്കെ വിമർശനം ചെയ്യുന്നത് വസ്തുതാപരമായിട്ടുള്ള റെഫറൻസിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ ഞങ്ങളുടെ ആശയങ്ങളെ നിങ്ങൾക്ക് വിമർശിക്കാൻ സാധ്യതയില്ല വരുമ്പോൾ ഞങ്ങളെ വ്യക്തിപരമായിട്ട് ഞങ്ങളുടെ വ്യക്തി ജീവിതത്തെയും ഒക്കെ ഞങ്ങളുടെ ഫേസ്ബുക്കിലേക്ക് ഫോട്ടോകളും മറ്റു കാര്യങ്ങൾക്കും എടുത്തിട്ട് മോർഫ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾ വൈചിത്രമായിട്ട് വൈകൃതമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടൊക്കെ പ്രകടിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ട്